നിന്റെ വീട്ടിലെ നീ പോലും അറിയാത്ത പ്രാർത്ഥനയുടെ വേലി. ഒരിക്കൽ സാത്താൻ ദൈവസന്നിധിയിൽ ചെന്നു. എന്തിനാ വന്നത്? ഇയ്യോബിന്റെ വീടിനെ ചൊല്ലിയാണ് വന്നത്. എന്താണ് കാര്യം? ഞാൻ പല വീടുകളും കയറി ഇറങ്ങി. ആ വീട്ടിൽ കയറാനോ ആ വീട്ടിലെ തലമുറയെ നശിപ്പിക്കാനോ ആ വീട്ടിലെ സ്വസ്ഥതയെ കെടുത്താനോ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. ആ നിലയിൽ ഞാൻ മറ്റൊരു വീട്ടിൽ കയറാൻ നോക്കി. മറ്റൊരു വീട്ടിൽ കയറാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ആ വീടിന്റെ ഗേറ്റ് കടക്കുന്നത് മുതൽ എനിക്ക് പ്രതിസന്ധിയാണ്. എന്താണ് എന്നെ ഈ വീട്ടിലേക്ക് കടത്തി വിടാൻ പറ്റാത്ത നിലയിലുള്ള തടസ്സമെന്ന് നോക്കിയപ്പോൾ ഒരു വേലി കണ്ടു. സാധാരണ വേലിയൊക്കെ പൊളിച്ച് എനിക്ക് നല്ല ശീലമാണ്. ആ നിലയിൽ എന്റെ തന്ത്രങ്ങൾ കൊണ്ട് ആ വേലി പൊളിക്കാൻ ഞാൻ നോക്കിയപ്പോൾ എന്റെ തന്ത്രങ്ങൾക്ക് പോലും ആ വേലിയെ പൊളിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് എന്റെ തന്ത്രങ്ങളെ പോലും പരാജയപ്പെടുത്തിയ ഈ വേലി എന്താണെന്ന് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അത് യഹോവയായ ദൈവം കെട്ടിയ വേലിയാണെന്ന് എനിക്ക് ബോധ്യമായി. ഇനിയും ഞാൻ ആ വേലി പൊളിച്ച് ഇയ്യോബിന്റെ വീട്ടിൽ കയറി ഇയ്യോബിന്റെ വീട്ടിൽ എന്റെ തന്ത്രങ്ങൾ പയറ്റി അവിടെ എന്റെ പദ്ധതി വെളിപ്പെടുത്തണമെങ്കിൽ യഹോവയായ അങ്ങ് എനിക്ക് ഈ വേലി പൊളിച്ചു തരണം. നിന്റെ വീടിന്റെ സംരക്ഷണം ഉയർന്ന മതിലോ ഗേറ്റോ നീ വെച്ചിരിക്കുന്ന സംവിധാനങ്ങളോ അല്ല. നീ പ്രാർത്ഥിക്കുന്നവനാണെന്ന പേരിൽ, നീ നിരന്തരം യാഗം അർപ്പിക്കുന്നവനാണെന്ന പേരിൽ നീ പോലും അറിയാത്തൊരു വേലി നിന്റെ വീടിന്റെ ചുറ്റും ദൈവം വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ സംരക്ഷണം നമ്മുടെ ദൈവത്തിന്റെ വേലിയാണ്. ആർക്കും പൊളിക്കാൻ കഴിയാത്ത ശക്തമേറിയൊരു വേലിയുടെ മറവിനകത്താണ് നിന്റെ വീട്, നിന്റെ തലമുറ, നിന്റെ സാമ്പത്തികം, നിന്റെ ജീവിതത്തിൽ നിനക്കുള്ളതെല്ലാം ദൈവം കെട്ടിയ വേലിക്കകത്താണ്. അതാണ് നിന്റെ സംരക്ഷണം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.